കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള 64 ഹയർ സെക്കൻഡറി സ്കൂളുകൾ ഹരിത വിദ്യാലയങ്ങളാക്കിയതായി പ്രഖ്യാപിച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി. ബേബി ബാലകൃഷ്ണൻ. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ കാസർഗോഡ് ജില്ലാതല ഉദ്ഘാടനം ചന്ദ്രഗിരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർവഹിക്കുകയായിരുന്നു അൻവർ.
ഹൈസ്കൂളുകൾ സ്ഥാപിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള സംവിധാനം വന്നു. അപ്പൊ അങ്ങനെ ഗാന്ധി ജയന്തി നമ്മൾ ഏറ്റവും വിപുലമായ രീതിയിൽ ആഘോഷിക്കുമ്പോൾ ഈ വർഷം നമ്മുടെ ഗാന്ധി ജയന്തി ആഘോഷിക്കാൻ വേണ്ടി കേരള സംസ്ഥാനം കൈക്കൊണ്ട ഏറ്റവും സുപ്രധാനമായ ഒരു തീരുമാനമാണ് മാലിന്യമുക്ത കേരളം എന്ന ഒരു തീരുമാനം. അപ്പൊ ഗാന്ധിജി ജയന്തി ദിനത്തിൽ തുടങ്ങി മാർച്ച് 30 നമുക്ക് മാലിന്യമുക്ത ദിനമായി ആചരിക്കുന്ന മാർച്ച് 30 വരെ വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി അതിന്റെ ക്യാമ്പയിൻ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കണമെന്നാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്.
ഹരിത വിദ്യാലയത്തിന്റെ ഭാഗമായി ചന്ദ്രഗിരി സ്കൂളിൽ സോളാർ പ്ലാന്റ് മുഖേനയാണ് വൈദ്യുതി ലഭ്യമാക്കുന്നത്. ജൈവമാലിന്യ സംസ്കരണ ഉപാധിയായി തുമ്പൂർമൊഴി കമ്പോസ്റ്റ് പിറ്റ്, പാചകപ്പുരയിലെ സ്റ്റീം കുക്കർ സംവിധാനം, ഹൈസ്കൂൾ ഓഡിറ്റോറിയം എന്നിവ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു. NSS, SPC, junior Red Cross യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ സ്കൂളും പരിസരവും ശുചീകരിച്ചു.